നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയായതിനു പിന്നാലെ സുരേഷ് ഗോപിയെ തേടി മറ്റൊരു സന്തോഷ ദിനം കൂടി. ഇന്ന് അദ്ദേഹത്തിന് 66-ാം പിറന്നാൾ. ലോക്സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പായതിനാൽ പാർലമെന്റിലായിരിക്കും 66-ാം പിറന്നാൾ ദിവസം സുരേഷ് ഗോപി ആഘോഷിക്കുന്നത്. അവിടെയായിരിക്കും അദ്ദേഹം എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പാർലമെന്റ് അംഗമായ അദ്ദേഹം കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. മലയാളത്തിൽ ദൈവനാമത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നോക്കി തൊഴുതാണ് അദ്ദേഹം സീറ്റിലേക്ക് മടങ്ങിയത്. എന്തായാലും കഴിഞ്ഞ പിറന്നാളിൽ നിന്നും ഈ പിറന്നാളിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് ഇരട്ടി മധുരമാണ്. തൃശ്ശൂരിൽ അദ്ദേഹത്തിലൂടെ BJP account തുറന്നിരിക്കുന്നു. മാത്രമല്ല കേന്ദ്ര സഹമന്ത്രി എന്ന പദവി കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു പിടി നേട്ടങ്ങളുമായിട്ടാണ് 66-ാം പിറന്നാളിലേക്ക് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. തൃശൂർ MP-യും വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയങ്ങളുടെ സഹമന്ത്രിയായതിനു ശേഷമുള്ള ആദ്യ പിറന്നാളാണ് അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് BJPക്കായി ലോക്സഭയിലേക്ക് ആദ്യം അക്കൗണ്ട് തുറന്ന എന്ന നേട്ടം സുരേഷ് ഗോപി സ്വന്തമാക്കി. 74,686 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി CPI സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെ പരാജയപ്പെടുത്തി തൃശൂരിൽ വൻ നേട്ടം കൊയ്തത്. എന്തായാലും ഏവരും അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകളൊക്കെ നേരുകയാണ്. സിനിമാ ലോകത്തെയും രാഷ്ട്രീയ ലോകത്തെയും പ്രമുഖരടക്കമുള്ളവർ സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസകൾ നേരുകയുണ്ടായി. കൊല്ലത്ത് ലക്ഷ്മി ഫിലിംസ് എന്ന സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്ന K Gopinathan പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും 4 മക്കളിൽ മൂത്തയാളായ സുരേഷ് ഗോപി 6-ാം വയസ്സിൽ ഓടയിൽ നിന്നെന്ന സിനിമയിൽ ബാലതാരമായാണ് വെള്ളിത്തിരയിലേക്ക് വന്നത്. മുതിർന്ന ശേഷം നിരപരാധികൾ എന്ന ചിത്രത്തിൽ ആദ്യമായി അവസരം നൽകിയ സംവിധായകൻ K ബാലാജിയാണ് സുരേഷ് ജി നായരെ സുരേഷ് ഗോപിയാക്കി മാറ്റിയത്. 1986 പുറത്തിറങ്ങിയ പൂവിന് പുതിയ പൂന്തെന്നൽ, സായം സന്ധ്യ എന്നീ സിനിമകളിൽ മമ്മൂട്ടി നായകനായും സുരേഷ് ഗോപി വില്ലനുമായി എത്തി. 1987 റിലീസായ മോഹൻലാൽ ചിത്രമായ 20-ാം നൂറ്റാണ്ടെന്ന സിനിമയിലെ വില്ലൻ വേഷമാണ് സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് സൃഷ്ടിച്ചത്. 1990കളിലാണ് അദ്ദേഹം നായകനായി എത്താൻ തുടങ്ങിയത്. രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് 1992 പുറത്തിറങ്ങിയ തലസ്ഥാനം എന്ന ചിത്രം വൻ വിജയമായി. ഇതോടെ സുരേഷ് ഗോപി എന്ന അതുല്യ പ്രതിഭയെ ജനങ്ങൾ ഹൃദയത്തിലേറ്റിക്കഴിഞ്ഞിരുന്നു. പിന്നീട് ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകൾ എല്ലാം വൻ ഹിറ്റുകൾ. 1997 ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടം, അതിലെ പെരുമലയൻ എന്ന കഥാപാത്രം. 1997 മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം കളിയാട്ടത്തിലെ പെരുമലയൻ സുരേഷ് ഗോപിക്ക് നേടിക്കൊടുത്തു. ആ വർഷം തന്നെ അദ്ദേഹത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡും കിട്ടി.
തുടർന്ന് ഇങ്ങോട്ട് അദ്ദേഹം അനശ്വരമാക്കിയ എത്രയോ കഥാപാത്രങ്ങൾ, ഇന്നും മായാതെ നിൽക്കുന്ന എത്രയോ നല്ല നല്ല കഥാപാത്രങ്ങൾ. ഇപ്പോൾ ഇതാ വരാഹത്തിലെത്തി നിൽക്കുകയാണ് സുരേഷ് ഗോപി. 257-ാം ചിത്രം. പ്രിയ നടന് ഏവരും പിറന്നാൾ ആശംസകൾ നേരുകയാണ്. 2014-ലാണ് BJPയിൽ ചേർന്നതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് വഴിത്തിരിവാകുന്നത്. 2011 മുതൽ രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു. ഏതെങ്കിലും പ്രത്യേക പാർട്ടിയോട് അദ്ദേഹം ആഭിമുഖ്യം പുലർത്തിയിരുന്നില്ല. ഒരു കാലത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ലീഡർ K കരുണാകരന്റെ അനുഭാവിയായിരുന്നു സുരേഷ് ഗോപി. 2016-ൽ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തതിനെ തുടർന്ന് ആദ്യമായി പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ച സുരേഷ് ഗോപി മികച്ച ഭൂരിപക്ഷം നേടി ആദ്യമായി ലോക്സഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിൽ നിന്നും താമര ചിഹ്നത്തിൽ വിജയിച്ച ആദ്യ ലോക്സഭാ അംഗം കൂടിയായി സുരേഷ് ഗോപി മാറി. 2024 ജൂൺ 9-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അദ്ദേഹം മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലെ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.